ബ്രാൻഡ് ബുക്കിന്റെ റേഡിയോ മാഗസിനിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
ബ്രാൻഡ് ബുക്ക് നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്ന ഏറ്റവും പുതിയ ചില ചിന്തകളിലേക്കും വിശകലനങ്ങളിലേക്കും നമുക്കിന്ന് കടക്കാം.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ബ്രാൻഡ് ബുക്ക് ഈയിടെ നടത്തിയ ഒരു ഇന്റർവ്യൂവിനെക്കുറിച്ചാണ്. വളരെ ശ്രദ്ധേയമായ ഒരു അഭിമുഖം.
അതെ, എഡ്യൂക്കേഷൻ മെന്ററായിട്ടുള്ള സയ്യിദ് ഇന്തികാബ് ആലമിനെ ബ്രാൻഡിംഗ് സ്ട്രാറ്റജിസ്റ്റും കൺസെപ്റ്റ് ഡെവലപ്പറുമൊക്കെയായ ജാഫർ എടക്കര അഭിമുഖം ചെയ്തതാണ്.
ഈ സംഭാഷണത്തിന്റെ പൂർണ്ണരൂപം ബിസിനസ് സൊറ എന്ന പേരിൽ ബ്രാൻഡ് ബുക്ക് ഉടൻ തന്നെ പുറത്തിറക്കും.
അതിന്റെ ഒരു പ്രധാന ഭാഗമാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. വിദ്യാഭ്യാസത്തെയും കരിയറിനെയും കുറിച്ചുള്ള ചില പുതിയ ചിന്തകൾ. ശരിക്കും ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുഴുവൻ എപ്പിസോഡ് കേൾക്കാൻ ഒരാകാംക്ഷ തോന്നും.
പിന്നെ മറ്റൊരു സന്തോഷവാർത്ത എന്താന്ന് വെച്ചാൽ, ഈ സയ്യിദ് ഇന്ത്വിക ബാലം ബ്രാൻഡ് ബുക്കിന്റെ ഡയമണ്ട് പേജ് ഓണർ കൂടിയാണ്.
ഓ, ആണോ? കൊള്ളാം.
അതെ, അദ്ദേഹത്തിന്റെ ഒരു പ്രചോദനം നൽകുന്ന ജീവിതകഥ ബ്രാൻഡ് ബുക്കില് ഉടൻ വരും. അതും നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും.
ഗ്രേറ്റ്. അപ്പോ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം, അല്ലേ? ഇന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസ രീതികൾ, കുട്ടികളുടെ ഭാവി, പിന്നെ ഈ ലൈഫ് ഡിസൈനിങ് എന്നൊരു പുതിയ ആശയം അദ്ദേഹം പറയുന്നുണ്ട്. അതിലേക്കൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ആദ്യം തന്നെ ലീക്കോൺ, അദ്ദേഹത്തിന്റെ സ്ഥാപനമാണല്ലോ അത്. കഴിഞ്ഞ ഒരു 7 വർഷമായിട്ട് അവരെന്താണ് പ്രധാനമായും ചെയ്തിരുന്നത്?
ശരിയാണ്. ആലം പറയുന്നത് കഴിഞ്ഞ 7 വർഷം അവരുടെ പ്രധാന ഫോക്കസ് ഈ വിദേശ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ഒരു ഗൈഡൻസ് കൊടുക്കുക എന്നതായിരുന്നു.
ഓക്കേ, അതായത് നല്ല ഓപ്ഷൻസ് കണ്ടെത്താൻ സഹായിക്കുക, സ്കോളർഷിപ്പുകൾ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതെ. പക്ഷേ ഇപ്പോ ലീക്കോണിന്റെ ഒരു ലക്ഷ്യം അതിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നാണ് ആലം പറയുന്നത്.
ആണോ? അതെന്താണ് ആ പുതിയ ചിന്ത?
വെറുതെ വിദേശത്തയക്കുക എന്നതിനപ്പുറം കുട്ടികളിൽ ഒരു ശരിക്കുള്ള മാറ്റം, ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരണം എന്നതിലേക്കാണിപ്പോൾ ശ്രദ്ധ.
ഇൻട്രസ്റ്റിംഗ്. അപ്പോ വിദേശത്ത് പോയി പഠിച്ച്, പുതിയ ഭാഷ, സംസ്കാരമൊക്കെ പഠിച്ച് തിരിച്ചു വന്ന് ഇവിടെ സംരംഭകരാവാനോ അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാനോ അവരെ പ്രാപ്തരാക്കുക, അതാണോ ഉദ്ദേശം?
ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ. ആ ഒരു ദിശയിലേക്ക് കാര്യങ്ങൾ മാറുന്നു.
അപ്പോ ഈ ഒരു മാറ്റത്തിന് കാരണമെന്തായിരിക്കും? നിലവിലെ വിദ്യാഭ്യാസ രീതികളിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന തോന്നലിൽ നിന്നാണോ ഇത് വരുന്നത്?
തീർച്ചയായും ആലം ചൂണ്ടിക്കാണിക്കുന്നത് അതാണ്. കുട്ടികൾക്ക് പലപ്പോഴും അവരുടെ ഒരു, എന്താ പറയാ, യഥാർത്ഥ പാഷൻ എന്താണെന്ന് കണ്ടെത്താൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ജീവിതത്തിനൊരു ലക്ഷ്യം, ഒരു പർപ്പസ് വേണമല്ലോ, അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ശരിയാണ്, ഒരു വ്യക്തതയില്ലായ്മ. അത് ഭാവിയെ ബാധിക്കുമല്ലേ?
അതെ, ആ ഒരു തിരിച്ചറിവാണ് ലീക്കോണിനെ ഈ പുതിയൊരു ദിശയിലേക്ക്, അതായത് ലൈഫ് ഡിസൈനിങ്ങിലേക്ക് നയിച്ചത്.
ഈ ലൈഫ് ഡിസൈനിങ്, ആ വാക്ക് തന്നെ വളരെ കൗതുകം തോന്നിപ്പിക്കുന്നുണ്ട്.
നമ്മൾ സാധാരണ കരിയർ ഗൈഡൻസ് എന്നാണല്ലോ കേൾക്കാറ്. ഇതെങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്?
അതാണ് ഇതിലെ ഫാസിനേറ്റിംഗ് ആയ കാര്യം. ഇത് കരിയർ ഗൈഡൻസ് അല്ല, ലൈഫ് ഡിസൈനിംഗ് ആണ് എന്ന് ആലം എടുത്തു പറയുന്നുണ്ട്. അതായത് വെറുതെ ജോലി സാധ്യതകൾ പറയുക എന്നതിനപ്പുറം ഒരു വ്യക്തിയുടെ ജീവിതം മൊത്തത്തിലൊന്ന് ഡിസൈൻ ചെയ്യാൻ സഹായിക്കുക. അതാണ് ലക്ഷ്യം.
ആരെയാണിത് പ്രധാനമായി ടാർഗറ്റ് ചെയ്യുന്നത്?
ഒരു 18 വയസ്സൊക്കെ മുതലുള്ള ചെറുപ്പക്കാരെയാണ്. അവരുടെ ലൈഫ് ഒരു ട്രാക്കിലാവുന്നതുവരെ ഒരു സപ്പോർട്ട് കൊടുക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പലരും ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാവും ചിന്തിക്കുന്നത്, ഷെടാ, ഞാൻ ശരിക്കും എന്താ ചെയ്യേണ്ടിയിരുന്നതെന്ന്.
അതെ, ആ ഒരു ചോദ്യം.
ഇത് കുറച്ച് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് തോന്നുന്നൊരവസ്ഥ. ആ നേരത്തെ കൊടുക്കാനാണ് ഈ ശ്രമം, അല്ലേ?
കൃത്യമായി. ആ ഒരു നേരത്തെ തിരിച്ചറിവ്. ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ മിസ്സായി പോകുന്ന പല കാര്യങ്ങളും, സ്വന്തം കഴിവ് കണ്ടെത്തൽ, ഒരു ലക്ഷ്യബോധമുണ്ടാവുക, പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ശരിയായൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക, ഇതൊക്കെയാണ് ഈ മെന്റർഷിപ്പിലൂടെ കൊടുക്കാൻ നോക്കുന്നത്.
മൈൻഡ്സെറ്റ്.
അതെ, ആലം പറയുന്നുണ്ട് എവറിത്തിങ് is mind set എന്ന്. ആ മൈൻഡ് സെറ്റ് ഒന്ന് ശരിയായാൽ ബാക്കിയെല്ലാം അതിന്റെ വഴിക്ക് വരുമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്.
കൊള്ളാം. അപ്പോ ഇത് എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്? ഇതൊരു കോഴ്സ് പോലെ പഠിപ്പിക്കുകയാണോ?
അല്ലല്ല, ഇതൊരു കോഴ്സല്ല, ഒരു പ്രോഗ്രാം പോലെയാണ് ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ ചിലപ്പോൾ കോളേജുകളിലോ അല്ലെങ്കിൽ മറ്റു സംഘടനകളിലോ ഒക്കെ ഗ്രൂപ്പ് പ്രോഗ്രാമുകൾ നടത്തും. അതിലൂടെ ഈ ആശയം പരിചയപ്പെടുത്തും. പിന്നെ ശരിക്കും താൽപ്പര്യമുള്ള, സ്വയം മാറാൻ തയ്യാറുള്ള കുട്ടികളെ കണ്ടെത്തണം. കാരണം കുട്ടിയുടെ താൽപ്പര്യം വളരെ പ്രധാനപ്പെട്ടതാണ്.
ശരിയാണ്, നിർബന്ധിച്ച് ചെയ്യിക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ടോ?
പിന്നീട് അങ്ങനെ താൽപ്പര്യമുള്ളവർക്ക് 1-to-1 mentorship കൊടുക്കും. അത് ചിലപ്പോൾ ഒരു 3 മാസം തൊട്ട് ഒരു വർഷം വരെയൊക്കെ നീളാം.
ആ ഒരു സമയത്താണോ ഈ കഴിവുകളും ലക്ഷ്യങ്ങളുമൊക്കെ തിരിച്ചറിയാൻ സഹായിക്കുന്നത്?
അതെ, ആ ഒരു പേഴ്സണൽ മെന്ററിംഗ് സമയത്ത്. ഇത് കൗൺസിലിംഗ് അല്ല കേട്ടോ, ഒരു മെന്ററായി കൂടെ നിൽക്കുകയാണ്. അവരുടെ പൊട്ടൻഷ്യൽ കണ്ടെത്താൻ സഹായിക്കുക, തടസ്സങ്ങൾ മാറ്റാൻ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ ഒരു രീതി.
ഇവിടെയാണ് എനിക്കൊരു സംശയം. ഇപ്പോ ഓരോ കുട്ടിക്കും ഓരോതരം സ്കില്ലായിരിക്കുമോ ആവശ്യം? ചിലപ്പോ ആർട്ട്, മ്യൂസിക് അല്ലെങ്കിൽ ടെക്നിക്കൽ സ്കിൽ. ലീക്കോൺ തന്നെയാണോ ഈ സ്കില്ലൊക്കെ പഠിപ്പിക്കുന്നത്?
ഇല്ലില്ല, എല്ലാ സ്കില്ലും ലീക്കോൺ നേരിട്ട് പഠിപ്പിക്കില്ല. അത് പ്രായോഗികവുമല്ല.
പിന്നെങ്ങനെയാണ്?
പകരം മെന്ററിങ്ങിലൂടെ ഓരോരുത്തർക്കും എന്താണോ ആവശ്യമെന്ന് മനസ്സിലാക്കിയിട്ട് അത് ഏറ്റവും നന്നായി കൊടുക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങളോ വ്യക്തികളോ ആയിട്ട് അവരെ കണക്ട് ചെയ്യും. അതിനുള്ളൊരു വഴി ഒരുക്കി കൊടുക്കും.
ഓക്കെ, അപ്പോ ഓരോരുത്തർക്കും വേണ്ടത് വ്യത്യസ്തമായിരിക്കും എന്നതുകൊണ്ട് തന്നെ ഈ പേഴ്സണൽ അപ്രോച്ച് അത്യാവശ്യമാണ്.
തീർച്ചയായും. ആലം പറയുന്ന പോലെ എവ്രി വൺ is unique. അതുകൊണ്ട് തന്നെ ഒരു ടൈലേർഡ് മെയ്ഡ് സപ്പോർട്ടാണ് ആവശ്യം.
പിന്നെ ഇത് ഓൺലൈനായും ലഭ്യമാക്കും. അപ്പോൾ ലോകത്തെവിടെയുള്ളവർക്കും ഇതിന്റെ ഭാഗമാകാം.
ഈ ലൈഫ് ഡിസൈനിംഗ് എന്ന സമീപനം, ഇത് കുട്ടികൾക്ക് എങ്ങനെയാണ് ഗുണം ചെയ്യുന്നത്? സമൂഹത്തിന് ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാവുന്നത്?
ഇതില് ആലം പറയുന്നൊരു കണക്കുണ്ട്. അത് ശരിക്കും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒന്നാണ്. ലോകത്ത് ജോലി ചെയ്യുന്ന ഏകദേശം 85% ആളുകളും അവർ ചെയ്യുന്ന ജോലിയിൽ ഹാപ്പി അല്ലത്ര.
85%. അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്.
അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ജോലി സ്ഥലത്താണ്. ആ ജോലിയിലൊരു സന്തോഷമില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് എന്താണൊരർത്ഥം? ഇത് ശരിക്കും ഒരു പ്രധാന ചോദ്യം തന്നെയല്ലേ?
തീർച്ചയായും. അപ്പോൾ ഒന്നാമത്തെ നേട്ടം, ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരു പാഷനുള്ള ഫീൽഡിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നു. അത് ജീവിതത്തിൽ സന്തോഷം തരും.
അതെ, സന്തോഷത്തോടെ ജോലി ചെയ്യുമ്പോൾ സ്വാഭാവികമായും പ്രൊഡക്ടിവിറ്റി കൂടും. അതയാൾക്കും നല്ലതാണ്, അയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനും നല്ലതാണ്, സമൂഹത്തിനും നല്ലതാണ്.
ശരിയാണ്. രണ്ടാമതോ?
രണ്ടാമതായി, സ്വന്തം പാഷനും ലക്ഷ്യവും കണ്ടെത്തിക്കഴിഞ്ഞാൽ അവർക്ക് വലിയ സംരംഭകരാകാനോ നല്ല കലാകാരന്മാരാകാനോ കായിക താരങ്ങളാകാനോ അങ്ങനെ എന്താണോ അവരുടെ കഴിവ് അത് പൂർണ്ണമായിട്ട് പുറത്തെടുക്കാൻ പറ്റും. സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ വളരാൻ സാധിക്കും.
അവരിലെ പൊട്ടൻഷ്യൽ വേസ്റ്റായി പോകുന്നില്ല.
എക്സാക്ട്ലി. അത് വ്യക്തിഗത വിജയത്തിനപ്പുറം രാജ്യത്തിന്റെ തന്നെ വളർച്ചയ്ക്ക് സഹായകമാകും.
ഈ പുതിയ ലൈഫ് ഡിസൈനിംഗ് പരിപാടിയിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുമ്പോൾ ലീക്കോൺ മുമ്പ് ചെയ്തിരുന്ന വിദേശ വിദ്യാഭ്യാസ സഹായം നിർത്തുമോ?
ഇല്ല, ഇല്ല. ആ സേവനം തുടരും എന്നാണ് ആലം വ്യക്തമാക്കുന്നത്. കാരണം വിദേശ പഠനം ഒരുപാട് പേരുടെ സ്വപ്നമാണ്.
അതെ.
അപ്പോൾ ആ സ്വപ്നം നേടാൻ ശരിയായ വഴി കാണിച്ചു കൊടുക്കുക, നല്ല യൂണിവേഴ്സിറ്റികൾ, കോഴ്സുകൾ കണ്ടെത്തുക, സ്കോളർഷിപ്പ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുക, ഇതൊക്കെ തുടരും.
ഉദാഹരണത്തിന് ജർമ്മനി, ഓസ്ട്രിയ പോലുള്ള രാജ്യങ്ങളിൽ ട്യൂഷൻ ഫീ ഇല്ലാതെ പഠിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്.
ശരിയാണ്. അത്തരം അവസരങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് അധികം അറിവുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകൾ ചൂണ്ടിക്കാണിക്കുക, അപ്ലൈ ചെയ്യാൻ സഹായിക്കുക, പഠനം കഴിഞ്ഞാൽ പ്ലേസ്മെന്റിന് സഹായിക്കുക, ഇതൊക്കെ ലീക്കോൺ തുടർന്നും ചെയ്യും.
ഈ വിദേശ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഒരുപാട് ചതിക്കുകുഴികളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ചില ഏജന്റുമാര് ഓവർ പ്രോമിസ് കൊടുത്ത് കുട്ടികളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അതിനെക്കുറിച്ച് ആലം എന്താണ് പറയുന്നത്?
ആലം അതിനെക്കുറിച്ച് സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്. ഏജന്റ് പറയുന്നത് മാത്രം വിശ്വസിച്ച് ചാടി പുറപ്പെടരുത്. വിദ്യാർത്ഥികൾ സ്വയം റിസർച്ച് ചെയ്യണം, കാര്യങ്ങൾ മനസ്സിലാക്കണം, ഓവർ പ്രോമിസുകളിൽ വീഴരുത്, റിയാലിറ്റി എന്താണെന്നറിയണം. ആലമിന് UKയിൽ ഏകദേശം ഒരു 8 വർഷം ജീവിച്ച പരിചയമുണ്ട്. അപ്പോൾ അവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ കുട്ടികളോട് മുൻകൂട്ടി പറയാൻ അദ്ദേഹത്തിന് പറ്റുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
നേരത്തെ പ്ലാൻ ചെയ്യുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ, അല്ലേ?
അതെ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡിഗ്രി ലാസ്റ്റ് ഇയർ പഠിക്കുമ്പോഴേ പ്ലാൻ ചെയ്താൽ ഒരു വർഷം നഷ്ടപ്പെടാതെ തന്നെ പുറത്തു പോകാൻ പറ്റും.
റിസൾട്ട് വന്നിട്ട് നോക്കാം എന്ന് വിചാരിച്ചാ വൈകും.
വൈകും. പ്രത്യേകിച്ച് ഈ ജർമ്മനി പോലുള്ള സ്ഥലങ്ങളിൽ സ്കോളർഷിപ്പോടെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ നല്ല മത്സരമാണ്. അപ്പോൾ നേരത്തെ തുടങ്ങണം. പ്ലാനിംഗ് പ്രധാനം.
സംഭാഷണത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ വിദ്യാഭ്യാസത്തിന്റെ ഭാവിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
നമ്മുടെ ഇപ്പോഴത്തെ സിസ്റ്റം കാലഹരണപ്പെട്ടതാണോ?
If we connect this to the bigger picture, Alam പറയുന്നത് നമ്മുടെ ഈ ടെക്സ്റ്റ് ബുക്കും പരീക്ഷയും വെച്ചുള്ള സിസ്റ്റമുണ്ടല്ലോ, അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എന്നാണ്.
ശരിയാണ്.
പക്ഷേ ഇന്നത്തെ കാലത്ത് ശരിക്കും ടെക്സ്റ്റ് ബുക്കിന്റെ ആവശ്യമുണ്ടോന്ന് പോലും ചിന്തിക്കണം. വിവരങ്ങളൊക്കെ വിരൽത്തുമ്പിൽ കിട്ടുമല്ലോ. AI പോലുള്ള ടെക്നോളജിക്ക് വലിയ മാറ്റം കൊണ്ടുവരാൻ പറ്റും.
കമ്പ്യൂട്ടർ പോലൊരു വിഷയം പോലും ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പഠിപ്പിക്കുന്നതിലെ ഒരു വൈരുദ്ധ്യം അദ്ദേഹം പറയുന്നുണ്ട്. അത് കമ്പ്യൂട്ടർ വെച്ച് പഠിക്കേണ്ട കാര്യമല്ലേ?
അതെ, ആ പോയിന്റ് വളരെ കറക്റ്റാണ്. പ്രാക്ടിക്കലായി ചെയ്യേണ്ടത് തിയറിയായി പഠിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഭാവിയിൽ വിദ്യാഭ്യാസം കൂടുതൽ പേഴ്സണലൈസ്ഡ് ആകേണ്ടി വരും.
ഇൻഡിവിജ്വലൈസ്ഡ്.
അതെ, ഓരോ കുട്ടിയുടെയും കഴിവനുസരിച്ച് ടാസ്കും അസൈൻമെന്റുമൊക്കെ കൊടുത്ത് അവരുടെ ഫുൾ പൊട്ടൻഷ്യൽ പുറത്തു കൊണ്ടുവരണം. മീനിനെ മരം കയറാൻ പഠിപ്പിക്കുന്ന രീതി മാറണം. ഇതിലൊക്കെ AIക്ക് വലിയ പങ്ക് വഹിക്കാൻ പറ്റും.
ക്ലറിക്കൽ ജോലികളൊക്കെ ഇല്ലാതാവുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ദുബായ് എയർപോർട്ടിലെ പുതിയ ഇമിഗ്രേഷൻ സിസ്റ്റം ഉദാഹരണമായും പറയുന്നു.
തീർച്ചയായും. ടെക്നോളജി വരുമ്പോൾ ഈ റെപ്പറ്റേറ്റീവായ ജോലികളൊക്കെ ഓട്ടോമാറ്റഡ് ആവും. ഗവൺമെന്റ് ജോലിയിൽ പോലും താഴെത്തട്ടിലുള്ള പല പോസ്റ്റും ചിലപ്പോ ഭാവിയിൽ ഉണ്ടാവില്ല.
അപ്പോ അതിനനുസരിച്ചുള്ള സ്കില്ലുകളല്ലേ കുട്ടികൾക്ക് വേണ്ടത്?
അതെ, ഈ മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്ന, പ്രായോഗിക കഴിവിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് നമുക്കാവശ്യം. ചെയ്തു പഠിക്കുന്ന, ലേണിംഗ് ബൈ ഡൂയിങ് രീതികളിലേക്ക് മാറണം.
അപ്പോ ഇന്നത്തെ ഈ ചർച്ച, സയ്യിദ് ഇന്തികാബ് ആലമിന്റെ ലീക്കോൺ മുന്നോട്ട് വയ്ക്കുന്ന ലൈഫ് ഡിസൈനിംഗ് എന്ന ആശയം, നമ്മുടെ വിദ്യാഭ്യാസ രീതികളെക്കുറിച്ചുള്ള ചില ചിന്തകൾ, ഭാവിയിലെ സാധ്യതകൾ, ഇതൊക്കെ നിങ്ങൾക്ക് പുതിയ ചില ഉൾക്കാഴ്ചകൾ നൽകിക്കാണും എന്ന് കരുതുന്നു.
വെറുതെ അറിവ് നേടുക എന്നതിനപ്പുറം ജീവിതത്തിന് ഒരു ലക്ഷ്യവും ദിശാബോധവും നൽകാനും മാറുന്ന ലോകത്തിനനുസരിച്ച് പിടിച്ചു നിൽക്കാനുള്ള കഴിവുകൾ നേടാനും വിദ്യാഭ്യാസം സഹായിക്കണമെന്നൊരു സന്ദേശമാണ് ഇതിൽ പ്രധാനം.
So what does this all mean for you? ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. നിങ്ങളുടെ പഠനത്തിൽ, നിങ്ങളുടെ കരിയർ പ്ലാനിങ്ങിൽ ഈ ലൈഫ് ഡിസൈനിംഗ് എന്ന കോൺസെപ്റ്റിന് എന്ത് സ്ഥാനമുണ്ട്? നിങ്ങളുടെ യഥാർത്ഥ പാഷൻ, നിങ്ങളുടെ ലക്ഷ്യം, അത് കണ്ടെത്താൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ലെങ്കിൽ അതിലേക്കെത്താൻ എന്തു ചെയ്യാൻ പറ്റും എന്നാലോചിക്കാവുന്നതാണ്.
ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിലറിയണമെന്നുണ്ടെങ്കിൽ ജാഫർ എടക്കരയും സയ്യിദ് ഇന്തികാബ് ആലമും തമ്മിലുള്ള ആ മുഴുവൻ സംഭാഷണം ബിസിനസ് സൊറ ബ്രാൻഡ് ബുക്ക് പുറത്തിറക്കുമ്പോൾ തീർച്ചയായും കേൾക്കണം. ഇന്നത്തെ ഈ ഭാഗം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു.
അടുത്ത തവണ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.
നന്ദി.